അത് നല്ല വർത്തമാനം തന്നെയാണ്. അത് ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും BJPയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി. അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത്? ആകെ 12 രാജ്യത്തെ പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ BJPക്കകത്തുള്ളത്. പണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന അധ്യക്ഷന്മാർ, അതോടൊപ്പം AICCയുടെ പ്രധാനികൾ, എത്രയെത്ര പേര്, എന്തെല്ലാം തരത്തിലുള്ള ലജ്ജാകരമായ നീക്കങ്ങളാണ് ഈ കോൺഗ്രസ് നേതൃതലത്തിലുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോഴും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളിങ്ങനെ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ന്യായീകരണമായിട്ട് അത് മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് അവരുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് ഏതെങ്കിലും തരത്തിലത് മുഖവിലക്കെടുക്കാൻ ആരെങ്കിലും തയ്യാറാകും? അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നൊരു ഒരു നടക്കം ഉണ്ടാവുക എന്നത് ചിന്തിക്കേണ്ടതാണ്.
CMA Sasidharan Kartha കമ്പനിയായ CMRൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന പേരിൽ താങ്കളുടെ മകളുടെ കമ്പനിയുടെ പേരിൽ SFIയുടെ അന്വേഷണം നടക്കുക. ഈ കാലഘട്ടത്തിലൊന്നും CM വാർത്താ സമ്മേളനം നടത്താത്തതുകൊണ്ടാണ് നമുക്കത് ചോദിക്കാൻ പറ്റാതിരുന്നത്. എന്താണ് CMന് അതിൽ പറയാനുള്ളത്?
അല്ല, അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങിയെന്നുള്ള
ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അല്ല, താങ്കൾക്ക് അതിലൊരു
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ?
അല്ല
നിങ്ങൾക്ക് കേൾപ്പിക്കുന്ന തകരാറുണ്ടോ?
ഇല്ല, തകരാറൊന്നുമില്ല.
ആ ശരി, എന്നാൽ അത് മതി, എന്നാൽ അത് മതി, അത് മതി,
CMന്റെ മകളുടെ കമ്പനിയാണല്ലോ. അല്ല, CMന്റെ മകളുടെ കമ്പനിയാണല്ലോ. അപ്പൊ CMന് അതിനകത്തൊരു നിലപാട് വേണ്ടേ? ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ബന്ധുവിനെതിരെയാണെങ്കിൽ CM പറയുമല്ലോ കൃത്യമായിട്ട്.
അത് വരട്ടെ, അന്നേരം പറയാം. ഇപ്പം എനിക്കിതാണ് പറയാനുള്ളത്.